Monsoon എന്ന് പറയുമ്പോൾ തന്നെ ഓരോ മലയാളികളുടെ മനസ്സിലേക്ക് ആദ്യം ഓടി വരുന്നത് ഇന്ത്യയുടെ നയാഗ്ര എന്നറിയപ്പെടുന്ന athirapally falls ആയിരിക്കും. ഒരു ട്രക്കിങ്ങും ഒന്നും ആവശ്യമില്ലാതെ 24 മണിക്കൂറും അതിരപ്പള്ളി ഫോൾസിനെ തൊട്ടടുത്ത് കാണുവാൻ സാധിക്കുന്ന the rain forest athirapally എന്ന റിസോർട്ടിലേക്കാണ് നമ്മളുടെ ഇന്നത്തെ യാത്ര. ഒരു റൂമിന് 25,000 30,000 രൂപ വരുന്ന ഈ റിസോർട്ട് എങ്ങനെ ഒരാൾക്ക് 2000 രൂപയ്ക്ക് താഴെ ആസ്വദിക്കാം എന്നതാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഹായ്, ഞാൻ അനുപമ.
ഞാൻ Abhishek.
Welcome to Backpack Couple. Athirappilly വെള്ളച്ചാട്ടത്തിന്റെ മുഴുവൻ ഭംഗിയും ആസ്വദിക്കാൻ പറ്റുന്ന പ്രകൃതിയോട് ചേർന്നിരിക്കുന്ന ഒരു ജംഗിൾ ലോഡ്ജ് കാറ്റഗറിയിലുള്ള ഒരു റിസോർട്ടാണ് the rain forest. എൻട്രൻസിൽ തന്നെ ഞങ്ങളെ വരവേറ്റത് ദാ ഈ കാണുന്ന മ്ലാവാണ് കേട്ടോ. എൻട്രൻസ് കയറുമ്പോൾ തന്നെ കാണുന്ന കാഴ്ചയാണിത്. വളരെ മിനിമലിസ്റ്റിക് ആൻഡ് എക്കോ ഫ്രണ്ട്ലി ആയിട്ടാണ് ഈ റിസോർട്ട് പണിയെടുപ്പിച്ചിട്ടുള്ളത്. എന്നാൽ ആഡംബരത്തിന് ഒട്ടും തന്നെ കുറവുമില്ല. ജൂൺ മുതൽ ഒക്ടോബർ വരെയുള്ള monsoon കാലത്ത് മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു റിസോർട്ടാണിത്. മഴക്കാലത്ത് വെള്ളച്ചാട്ടത്തിന്റെ തീവ്രതയും കാടിന്റെ പച്ചപ്പും ഒരു കോഫിയൊക്കെ കുടിച്ചതാ ഇവിടെ നിന്നുകൊണ്ട് ആസ്വദിക്കാം. ഈ റിസോർട്ടിന്റെ ഏതൊരു കോർണറിൽ നിന്നാലും അതിരപ്പള്ളി വാട്ടർഫോൾസിന്റെ ഡയറക്റ്റ് വ്യൂ ആണ് നമുക്ക് കിട്ടുന്നത്. എൻ്റെ ചിറ്റമാരൊക്കെ വന്നപ്പോൾ തുടങ്ങി ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇത്രയും കിടിലൻ വ്യൂസ് വേറെ എവിടെ കിട്ടാനാ. ഇതാണ് ഇവിടുത്തെ ലോബി ആൻഡ് ഡൈനിങ് ഏരിയ. വളരെ എസ്തറ്റിക് ആയിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ള 10 റൂംസ് ആണ് ഇവിടെയുള്ളത്. എല്ലാ റൂമിൽ നിന്നും ഡയറക്റ്റ് അതിരപ്പള്ളി ഫോൾസിന്റെ വ്യൂ നമുക്ക് കാണുവാൻ സാധിക്കും. സീസൺ അനുസരിച്ച് റൂം ചാർജ് വ്യത്യാസമാവുമെങ്കിലും monsoon കാലത്ത് ഏകദേശം ബേസിക് കാറ്റഗറി റൂമിന് 30,000 ആണ് റേറ്റ് വരുന്നത്. നമ്മൾ ഈ റിസോർട്ടിലെ ബ്രേക്ക്ഫാസ്റ്റ് പാക്കേജ് എടുത്താണ് വന്നിരിക്കുന്നത്. അതെങ്ങനെ എവിടെ ബുക്ക് ചെയ്യാമെന്ന് ഞാൻ വീഡിയോയുടെ അവസാനം പറയാട്ടോ. നല്ല പ്രൈവസിയോടുകൂടി കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട് നമ്മൾ റിസോർട്ടിൽ ഏകദേശം 7:30 ആയപ്പോൾ തന്നെ എത്തിയിട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് വലിയ എലാബറേറ്റ് സ്പ്രെഡ് ഒന്നുമല്ല, ഒരു നോർമൽ ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു. ബുഫേ ഒന്നും ആയിരുന്നില്ല, സെറ്റ് മെനു ആണ്. നമ്മൾ കോഫി, ഓംലെറ്റ്, ടോസ്റ്റ്, ദോശ ഇതൊക്കെയാണ് കഴിച്ചത്. ബ്രേക്ക്ഫാസ്റ്റ് പാക്കേജ് ഒക്കെ എടുത്ത് വന്നുവെങ്കിലും ദാ ഈ കാണുന്ന അതിമനോഹരമായിട്ടുള്ള വ്യൂ കാണാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ഞങ്ങൾ വന്നത് കേട്ടോ. അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിന് ഓരോ 5 മിനിറ്റ് കഴിയുമ്പോഴും ഓരോ ഭംഗിയാണ് കേട്ടോ. ചിലപ്പോൾ വെള്ളം കൂടും, കലങ്ങി ഒഴുകും, അങ്ങനെ അടിപൊളിയാണ് ഇവിടെ. നമുക്കിനി ഇവിടുത്തെ മറ്റു കാഴ്ചകൾ കാണാം. ഇവിടെ താഴോട്ട് തട്ട് തട്ടായിട്ടാണ് ലാൻഡ്സ്കേപ്പിംഗ് ചെയ്തിരിക്കുന്നത്. താഴേക്ക് ഇറങ്ങുമ്പോൾ തന്നെ നമ്മൾ കാണുന്നത് ഈ കാണുന്നൊരു സിറ്റിംഗ് ഏരിയ ആണ്. ഒരുപാട് ചെയേഴ്സ് ഒക്കെ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. എവിടെ നിന്ന് നോക്കിയാലും അതിരപ്പള്ളി വെള്ളച്ചാട്ടം സുഖമായി നമുക്ക് കാണാം.
ഈ റിസോർട്ടിന്റെ സ്റ്റാർട്ടിങ്ങിൽ ഈ റിസോർട്ടിനെ ഏറ്റവും വൈറലാക്കിയ ഒരു പിക്കായിരുന്നു പൂളിൽ നിന്ന് നേരെ അതിരപ്പള്ളി വെള്ളച്ചാട്ടം കാണുന്നത്. ആ ഒരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പൂൾ എൻട്രി ഇവിടെ താമസിക്കുന്നവർക്ക് വേണ്ടി മാത്രമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു വൺ ഓഫ് എ കൈൻഡ് പൂളിൽ ഇറങ്ങാൻ പറ്റിയില്ല. പക്ഷെ നെക്സ്റ്റ് ടൈം ഞാൻ വരുമ്പോൾ ഉറപ്പായിട്ട് ഞാനിവിടെ താമസിക്കുകയും ചെയ്യും, ഞാൻ ഇറങ്ങുകയും ചെയ്യും. പൂളിൻ്റെ അടുത്ത് തന്നെ കുറച്ച് ടേബിളും ചെയേഴ്സും ഒക്കെ ആയിട്ട് ഒരു സിറ്റിംഗ് ഏരിയ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്ന് നമുക്ക് അതിരപ്പള്ളി ഫോൾസിന്റെ അൺഇന്ററപ്റ്റഡ് ആയിട്ടുള്ള നല്ല കിഡിലൻ വ്യൂ കിട്ടും. ഈ ഒരു ഗ്രൗണ്ട് ലെവലിലാണ് ഇവിടുത്തെ റൂം കാറ്റഗറീസ് വരുന്നത്. ഈ കാണുന്നതാണ് ഇവിടുത്തെ റൂംസ്. ഇവിടുത്തെ എല്ലാ റൂമിൽ നിന്നും, അതായത് ബാത്റൂമിൽ നിന്ന് വരെ അതിരപ്പള്ളി ഫോൾസ് വ്യൂ ആണ് കിട്ടുന്നത്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും മെജസ്റ്റിക് വാട്ടർഫോൾ ആയ അതിരപ്പള്ളി ഫോൾസ് കണ്ട് ഒരു ജക്യൂസിൽ ഒരു നീരാട്ടൊക്കെ നടത്തണം എന്ന് ആഗ്രഹമുള്ളവർ നേരെ ഇങ്ങോട്ടേക്ക് പോരൂ. കുറച്ച് കുരങ്ങന്മാരൊക്കെ ഉണ്ട്, അവരൊന്നും അധികം അങ്ങോട്ട് മൈൻഡ് ചെയ്യാൻ പോകണ്ട. ഇനി ഞാനിവിടെ എങ്ങനെ ബുക്ക് ചെയ്തു എന്ന് പറയാം. ഇൻസ്റ്റഗ്രാമിൽ unwynd ambience എന്ന് പറയുന്ന ഒരു പേജ് ഉണ്ട്. ആ പേജ് വഴിയാണ് ഞാനിവിടെ എത്തിയത്. unwynd ambience എന്ന് പറഞ്ഞാൽ മണിക്കൂറിന് ambience സെല് ചെയ്യുന്ന ഒരു പേജ്. അതായത് അവർ എക്സ്ക്ലൂസീവ് പ്രോപ്പർട്ടീസ് ഒക്കെ കണ്ടുപിടിച്ച് ലിസ്റ്റ് ചെയ്ത് മണിക്കൂറിന് അത് നമുക്ക് റെന്റിന് തരും. നമ്മൾ എടുക്കുന്ന സമയത്തിനാണ് നമ്മൾ ചാർജ് കൊടുക്കേണ്ടത്. അതിരപ്പള്ളിയിലെ ഈ ഒരു പ്രോപ്പർട്ടി മാത്രം ബ്രേക്ക്ഫാസ്റ്റ് അല്ലെങ്കിൽ ലഞ്ച് അല്ലെങ്കിൽ ഹൈ ടീ ഫുഡ് പാക്കേജ് നിർബന്ധമായും ബുക്ക് ചെയ്യേണ്ടതുണ്ട്. അതിരപ്പള്ളി ഫോൾസ് ഏറ്റവും കാണാൻ ഭംഗി മോർണിംഗ് തന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് പാക്കേജാണ് എടുത്തത്. ഇപ്പൊ ദാ ഇവിടെ മഴ തുടങ്ങിയിട്ടുണ്ട്. ഒരു രക്ഷയില്ലാത്ത ambience ആണ് കേട്ടോ ഇപ്പോൾ. unwynd ആംബിയൻസിന്റെ വെബ്സൈറ്റ് ലിങ്കും ഇൻസ്റ്റാ പേജ് ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ കമന്റ് ചെയ്യാം കേട്ടോ. അടുത്തൊരു monsoon യാത്രയായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും tata and bye bye from
Backpack Couple.